അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്ത് എന്നത് വിശുദ്ധ ഖുർആൻ മുപ്പത് സ്ഥലങ്ങളിൽ പ്രയോഗിച്ച ഒരു പദമാണ്. എന്നാൽ അതിൽ ഇരുപത്തിയെട്ട് സ്ഥലങ്ങളിലും നമസ്കാരത്തോടൊപ്പമാണ് അത് പ്രയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമസ്കരിക്കുന്ന ഏതൊരാൾക്കും സക്കാത്ത് നൽകാൻ കടപ്പെട്ട ഒരാളാണ് അയാളെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പണ്ഡിതന്മാർ പറഞ്ഞത് ഇരട്ട പെറ്റ മക്കളെപ്പോലെയാണ് സക്കാത്തും സലാത്തും അഥവാ നമസ്കാരവും സക്കാത്തും എന്നാണ്. നമസ്കാരം നിർവഹിക്കുകയും എന്നാൽ സക്കാത്തിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന ധാരാളം പേർ വിശ്വാസികൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയും. അത് തീർച്ചയായും നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ പ്രവാചകൻ നമ്മോട് പറയുകയുണ്ടായി, അസ്സദഖത്തു ബുർഹാനുൻ. സദക്ക എന്ന് പറയുന്നത്, അതാ സക്കാത്ത്, അതുപോലെ ധർമ്മം എന്നൊക്കെ പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രമാണമാണ് എന്നാണ്. ബുർഹാൻ എന്ന് പറഞ്ഞാൽ പ്രമാണം എന്നാണ്. അപ്പോൾ നമ്മൾ വിശ്വാസികളാണ് എന്നുള്ളതിന് നമ്മൾക്കുള്ളൊരു പ്രമാണം, തെളിവായി തന്നെയാണ് നമ്മൾക്ക് സക്കാത്ത് നൽകാൻ സാധിക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ സക്കാത്തിനെ നമ്മൾ നമ്മൾ എന്തുകൊണ്ടും അതിന് കടപ്പെട്ട ആളുകൾ അതിലൊരു വീഴ്ച വരുത്താതെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സക്കാത്ത് എന്ന പദം അതൊരു നാമപദമാണ്. ആ നാമപദത്തിൻ്റെ ക്രിയാരൂപം സക്ക എന്നതാണ്. അറബി ഭാഷയിൽ സക്ക എന്ന് പറയുമ്പോൾ അതിന് പ്രധാനമായും മൂന്ന് അർത്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് വളർച്ച, നമാ എന്ന് പറയും. രണ്ടാമത്തത് ശുദ്ധീകരണം അഥവാ തഹാറത്ത് എന്ന് പറയും. മൂന്നാമത്തത് പ്രത്യേകമായ അനുഗ്രഹം, ബർക്കത്ത്. ഈ സക്കാത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മൂന്ന് അർത്ഥവും യഥാർത്ഥമായ രീതിയിൽ ഉൾച്ചേർന്ന ഒരു ആരാധനാകർമ്മമാണ് ഇസ്ലാമിലെ സക്കാത്ത് എന്നത്. സക്കാത്ത് നൽകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാൾക്ക് മനസ്സിന് വലിയ ശുദ്ധീകരണം ഉണ്ടാവും. മനുഷ്യന് സ്വാഭാവികമായും അവൻ്റെ മനസ്സിൽ പണമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചില ദുഷിച്ച വിചാരങ്ങളുണ്ട്. പിശാച് അവൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന കാര്യമാണ് അഹങ്കാരവും മറ്റുള്ളവനെ ചെറുതായി കാണുന്ന സ്വഭാവവും പിശുക്ക് പോലെയുള്ള കുറേ കാര്യങ്ങൾ, സമ്പത്തുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പല കാര്യങ്ങളും മനുഷ്യനിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത്തരം ചീത്തയായ കാര്യങ്ങളിൽ നിന്നൊക്കെ സക്കാത്ത് നൽകുന്നവൻ്റെ മനസ്സിന് ഒരു ശുദ്ധീകരണം ലഭിക്കും, ഒരു ശുദ്ധീകരണം അവന് ലഭിക്കും. മാത്രമല്ല അവന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു ബർക്കത്ത് അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവന് ലഭിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല അവൻ്റെ അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിലും ഒരു വർധനവുണ്ടാവും. അവൻ്റെ സമ്പത്തിലും അവൻ്റെ ചിന്തകളിലും അവൻ്റെ എല്ലാറ്റിലും ഒരു വർധനവുണ്ടാകാനും അവനെ സാധിക്കുന്ന ഒന്നാണ് സക്കാത്ത്. അതുപോലെ തന്നെയാണ് അവൻ്റെ സമ്പത്തിൻ്റെ കാര്യം. സമ്പത്ത് സമ്പത്ത് എന്നത് അത് ഒരിക്കലും അതിൽ ഒരു വർധനവ് നമ്മൾ സക്കാത്ത് നൽകുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം നമ്മുടെ കയ്യിൽ ഒരായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റൻപത് രൂപ കുറഞ്ഞു പോകുന്നു എന്നല്ല. അത് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കണത് അതൊരിക്കലും കുറയല്ല, ഒരുപാട് കൂടുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഉലായിക ഹുമുൽ മുദൈഫു എന്നാണ്, ഇരട്ടിപ്പിക്കുന്നവരാണ് സക്കാത്ത് നൽകുന്നവർ എന്നാണ്. സക്കാത്ത് നൽകുന്നവർ സ്വന്തം സമ്പത്തിനെ ഇരട്ടിപ്പിക്കുന്നവരാണ്. മാ നഖസ മാലും മിൻ സദഖത്തിൻ, ഒരാൾക്കും സക്കാത്ത് നൽകിയത് കൊണ്ട് സദക്ക നൽകിയത് കൊണ്ട് തൻ്റെ സമ്പത്തിലൊരു കുറവും വന്നിട്ടില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സക്കാത്ത് നൽകിയാൽ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ, അതിനൊരിക്കലും കുറവ് വരില്ല. സമ്പത്ത് വർദ്ധിക്കുക എന്നതിനോടൊപ്പം ഉണ്ടാകുന്ന വലിയ ഒരു നേട്ടം അതിൻ്റെ ശുദ്ധീകരണമാണ്. നമ്മുടെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്. ആ പത്ത് ലക്ഷം രൂപക്ക് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ സക്കാത്ത് നൽകണം എന്നാണ്. കാരണം ആ ഇരുപത്തയ്യായിരം രൂപ നമ്മളുടേതല്ല, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന പാവപ്പെട്ടവൻ്റേതാണ്. അത് അവന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ ആ പണം നൽകിയേ പറ്റൂ. അപ്പോഴേ നമ്മുടെ ബാക്കിയുള്ള ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ശുദ്ധമായി മാറുകയുള്ളൂ. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ സക്കാത്ത് നൽകുന്നതോടുകൂടി നമ്മുടെ കയ്യിലുള്ള ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും വിശുദ്ധമായ പണമായി മാറി. അത് നമുക്ക് ഹലാലായ ഏത് മാർഗത്തിലും നമുക്ക് വിനിയോഗിക്കാം, സമാധാനത്തോടു കൂടി വിനിയോഗിക്കാം. സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. അവരാ പണത്തിൻ്റെ സക്കാത്താണ് നൽകിയാൽ പിന്നെ അവർ ചെലവഴിക്കുന്ന ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കുന്നതിലൊക്കെ അവർക്കൊരു വലിയ സമാധാനം ഉണ്ടാവും. ഞാൻ നൽകേണ്ടത് നൽകിയിട്ടാണല്ലോ ഈ സക്കാ ഈ പണം വിനിയോഗിക്കുന്നത് എന്ന ഒരു സമാധാനം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നമ്മളത് നൽകുന്നില്ല എന്ന് വിചാരിക്കുക, ഈ ഇരുപത്തയ്യായിരം നൽകാതെ അതും കൂട്ടി നമ്മളങ്ങനെ വിനിയോഗിച്ച് പോയാൽ നമ്മുടെ കയ്യിലുള്ള പത്ത് ലക്ഷവും മലിനമായി മാറി.
അതാണതിലെ ഗൗരവതരമായ കാര്യം. ഇരുപത്തയ്യായിരം കൊടുക്കുമ്പോൾ ബാക്കി ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരവും ശുദ്ധമാകുന്നതിന് പകരം നമ്മുടെ ഇരുപത്തയ്യായിരം കൊടുക്കാതിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പത്ത് ലക്ഷവും മലിനമായി മാറി. നമ്മൾ ചെലവഴിക്കുന്ന ഓരോ ആവശ്യങ്ങൾക്കത് ചെലവഴിക്കുമ്പോഴും മാലിന്യം കലർന്ന പണമാണ് നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ സമ്പത്തിൻ്റെ ശുദ്ധീകരണവും വളർച്ചയുമൊക്കെ സക്കാത്തിലൂടെ നമുക്കുണ്ടാകും. മൂന്നാമത്തെ സംഗതി, സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അന്വർത്ഥമാണ്. സ്വീകരിക്കുന്ന ആളുകൾക്ക്, പണം കയ്യിലില്ലാത്ത ആളുകൾക്ക്, സാമ്പത്തിക വിഷമുള്ള ആളുകൾക്ക് പലപ്പോഴും പിശാച് അവൻ്റെ മനസ്സിൽ പല ദുഷിച്ച ചിന്തകളും കൊണ്ടുവരും. അവൻ ധനികനോടുള്ളൊരു എതിർപ്പ്, പക, അല്ലെങ്കിൽ വിദ്വേഷം, അല്ലെങ്കിൽ അസൂയ, ഇങ്ങനത്തെ കുറേ ദുഷിച്ച ചിന്തകൾ പിശാച് മനുഷ്യൻ്റെ മനസ്സിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ സക്കാത്ത് സ്വീകരിക്കുന്നതോടുകൂടി, സക്കാത്ത് കിട്ടുന്നതോടുകൂടി അവൻ്റെ മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരിച്ച് നൽകുകയും അവൻ്റെ ഇത്തരം ചിന്തകളൊക്കെ അതിൽ നിന്ന് ഇല്ലാതെയാവുകയും ചെയ്യും. അങ്ങനെ ഏതർത്ഥത്തിൽ നോക്കിയാലും നമ്മളുടെ സകാത്ത് എന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ സമ്പത്തിനും നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ അർത്ഥത്തിലുള്ളൊരു ബർക്കത്താണ്, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹമാണ്. അതുകൊണ്ട് സകാത്ത് നൽകാത്ത ഒരു സാഹചര്യം സകാത്ത് നിർബന്ധമാകുന്ന ഒരാളിലും ഉണ്ടാകരുത്, ഒരു വിശ്വാസിയിലുണ്ടാകരുത്. അതാണായാലും പെണ്ണായാലും എല്ലാവരും അതിൽ ഏറ്റവും കൂടുതൽ നിഷ്കർഷയും ഏറ്റവും കൂടുതൽ താല്പര്യവും കണക്ക് നോക്കി കൃത്യമായി അത് നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വല്ലാഹു അഅലം.